ഓക്കെ സിജിനെ, ഇനിയാണ് എല്ലാവരും ആഗ്രഹിച്ച, അല്ല പലരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ന്യൂസിലാൻഡിൽ ട്രക്ക് ഡ്രൈവേഴ്സിന് എത്ര സാലറി കിട്ടും പെർ അവർ, ഒരു മണിക്കൂർ ജോലി ചെയ്താ?
ഡിപ്പെൻഡ് എക്സ്പീരിയൻസും നിങ്ങൾ കൊണ്ടുവന്ന കാറ്റേജ് ഒക്കെ അനുസരിച്ചിരിക്കും.
ഓക്കെ.
ചില കമ്പനികളെ ബേസ് ചെയ്തിരിക്കും.
ഓക്കെ.
കോൺക്രീറ്റ് ഇൻഡസ്ട്രിയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 32 സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. 32 ഡിപ്പെൻഡ് എക്സ്പീരിയൻസ് 35 വരെ വരുന്നുണ്ട്.
$32 തൊട്ട് $35 വരെ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ?
പെർ അവർ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഡേഞ്ചറസ് ഗുഡ്സ് ഫ്യൂവൽ കൊണ്ടുപോകുന്നതിന് എനിക്ക് തോന്നുന്നു സാലറി അതിലും കൂടുതലാണ്.
കൂടുതലാണല്ലേ?
പിന്നെ ട്രക്ക് ആൻഡ് ട്രെയിലർ ഓടിക്കുന്നതിന് എനിക്കൊന്ന് സാലറി ഹൈ ആണ്, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, Australian Malluവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ, നമ്മൾ ഓക്ലാൻഡിൽ സേഫ് ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ന്യൂസിലാൻഡ് കാണുന്ന കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ഓക്ലാൻഡിലേക്കാണ് ആദ്യം വന്നത്. ഇത് ബാക്കിയിരിക്കുന്നത് നമ്മുടെ അളീച്ചാരാണ്, ജിതിൻ ഉണ്ട്. കോട്ടയത്ത് അതിരമ്പുഴയാണ് ജിതിൻ്റെ വീട്. ഇത് നമ്മുടെ കസിനാണ് ഇരിക്കുന്നത്. ഇത് സിജിൻ. സിജിൻ മലബാറാണ്. മലബാർ പയ്യാവൂരല്ലേ?
പയ്യാവൂര്, പയ്യാവൂര്.
പയ്യാവൂരാണ് കേട്ടോ. സിജിൻ ഒരു സ്വന്തമായിട്ടൊരു ട്രക്കുണ്ട്, ട്രക്ക് ഡ്രൈവറാണ്. ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോകുന്നതിന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഇട്ടപ്പോഴേക്കും ഒത്തിരി പേര് ചോദിച്ചൊരു കാര്യമാണ്, ചേട്ടാ ഇങ്ങോട്ട് ഡ്രൈവർ വേക്കൻസിയിൽ എങ്ങനെ വരാം, ഡ്രൈവറായിട്ട് എങ്ങനെ ഇവിടെ ജോബ് ചെയ്യാം, ഡ്രൈവറിന് അത്ര സാലറി ഉണ്ട്. അപ്പോൾ ന്യൂസിലാൻഡ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രക്കീസിൻ്റെ ഒരു മെയിൻ സ്പോട്ടാണ്. അപ്പോൾ ട്രക്കിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യണം നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനാപ്റ്റായിട്ടുള്ള ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം സിജിന് ട്രക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ സിജിൻ്റെ ട്രക്കിൻ്റെ യാർഡിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ന്യൂസിലാൻഡിലെ ട്രക്ക് ജീവിതമാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ട്രക്കിൻ്റെ വിശേഷങ്ങൾ.
ദേ ഈ കിടക്കുന്നതാണ് കൂട്ടുകാരെ സിജിൻ്റെ ട്രക്ക്. സിജിൻ ദേ ഞങ്ങൾ വന്ന പാടെ സിജിൻ ചാടി ഇറങ്ങി ട്രക്കിൻ്റെ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. വണ്ടി എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ടയർ കാര്യങ്ങളെല്ലാം സെറ്റാണോ എന്ന് നോക്കുന്നൊരു കാഴ്ചയാട്ടോ അത് ഈ കാണുന്നത്. കാരണം ഇത് പല ഡ്രൈവേഴ്സ് മാറി മാറി ഓടിക്കുന്നുണ്ട്. ഇതൊരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ് സിജിൻ ഈ ട്രക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ഇവിടുത്തെ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയാണ് സിജിനെ?
നമുക്ക് എപ്പോഴാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ലോഗ് ബുക്ക് വേണം. ഇത് ഈ ലോഗ് ബുക്കാണ് ഇവിടെ. നമ്മുടെ ലൈസൻസ് നമ്പർ എൻഗേജ് ചെയ്ത് വെച്ചിരിക്കുന്നവർ NZTA road transport agency ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ലോഗ് ബുക്കാണ്.
ഓക്കെ.
മാനുവലി ഉണ്ട്, നമുക്ക് റൈറ്റ് ചെയ്യാവുന്നതുണ്ട്.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ഈ ലോഗ് ബുക്കാണ്.
ആ ഓക്കെ.
വൺ സിസ്റ്റം
ഇതിങ്ങനെ ആപ്പിലെല്ലാം സെറ്റ് ചെയ്തിരിക്കുക തോന്നുന്നു അല്ലേ?
കമ്പനി തന്നെ വരുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യുക, നമ്മുടെ ഡ്രൈവിംഗ് ടൈമും കാര്യങ്ങളൊക്കെ.
നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റേഴ്സ് ഉണ്ട്, വണ്ടിയുടെ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഉണ്ട്.
ഓക്കെ.
അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഓക്കെ.
നമ്മളിപ്പോൾ വർക്ക് കൊടുക്കുന്നു.
ഓക്കെ.
പിന്നെ നമ്മൾ നെക്സ്റ്റ് 5.5 മണിക്കൂറത്തേക്ക് നമ്മൾ ഈ ഇതിൽ തന്നെ നമുക്ക് ഓടാം Without rest.
ഓക്കെ.
Correct 5.5 മണിക്കൂർ ആവുന്നതിന് മുമ്പ് അരമണിക്കൂർ റെസ്റ്റ് ഇടണം.
okay. ഇടണം.
എന്നിട്ടാണ് നമുക്ക് പിന്നെ
പക്ഷെ അതെല്ലാം ഇതിലേക്ക് തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്യുക അല്ലേ?
ഇതുണ്ടോ, ഇപ്പോൾ വർക്കിംഗ് സ്റ്റാർട്ടായി.
ഓക്കെ. ഓക്കെ. പിന്നെ വർക്കിംഗ് സ്റ്റാർട്ടായി. ഓക്കെ.
താഴെ കാണിക്കുന്നുണ്ടോ next rest break due 5.2 9 minute, 30 minute rest വേണം, ബ്രേക്ക് വേണം.
Okay. ആ 5.29 minutes ബ്രേക്ക് വേണം. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് പറഞ്ഞേ.
അല്ല, ഇത് ഹിനോയുടെ 700 സീരീസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഞാൻ മേടിച്ചത് 2024-ലാണെങ്കിൽ 2023 മോഡൽ വണ്ടിയാണിത്.
ഓക്കെ
253,000 ആയി വണ്ടി, ക്യാബിനും ചേസും കൂടെ കൂടി.
ഓക്കെ
ഇത് കോൺക്രീറ്റ് ആണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഓക്കെ.
റെഡിമിക്സിന്റെ ബൗളാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സിനും കൂടിയിട്ട് വണ്ടിയാണിത്.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഓക്ലാൻഡിലേക്ക് ഒരു യാത്ര പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഹാർബർ ബ്രിഡ്ജിൽ കൂടിയാട്ടോ നമ്മൾ പോണത്. അതൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആണെന്നാണ് സിജിൻ പറഞ്ഞത്. അപ്പോൾ ആ കാഴ്ച തന്നെ നമുക്ക് ആദ്യമായിട്ടൊന്ന് കണ്ടു കളയാം.
നമ്മളിപ്പോൾ പോകുന്നത് അപ്പർ ഹാർബർ ബ്രിഡ്ജ് വഴിയാണ്.
ആണല്ലേ?
നമ്മൾ മെയിൻ ഹാർബർ ബ്രിഡ്ജിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് പോണത്.
ഓക്കെ, എങ്ങനെയുണ്ട് സിജിൻ ന്യൂസിലാൻഡിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുഴപ്പമില്ലല്ലേ? അടിപൊളി.
ഞാനൊരു 8 വർഷത്തോളം സൗദിയിലായിരുന്നു.
ഓക്കെ,
അവിടുത്തെ ജീവിതം വെച്ച് നോക്കുമ്പം സ്വർഗം സ്വർഗം മാമ.
സ്വർഗം. അതെ, ശരിക്കും പറഞ്ഞാൽ സൗദിയിലും സിജിൻ ട്രക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, വണ്ടി ഓടിക്കണ്ടല്ലോ അല്ലേ?
ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂട്ടത്തിലായിരുന്നു.
ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നു അല്ലേ? ഡ്രൈവിംഗ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ റോഡുകളും ഇതുകൂടെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഇതാണ് സേഫ്, ഇവിടെയാണ് സേഫ്.
കുറച്ചുകൂടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടെ സ്ട്രിക്റ്റ് ആണല്ലേ?
റൂൾസ് സ്ട്രിക്റ്റ് ആണ് ഇവിടെ. അവിടെ സ്ട്രിക്റ്റ് ആണ്, സ്ട്രിക്റ്റ് എല്ലായിടത്തും ആണ്.
ആ ഓക്കെ.
പക്ഷെ ഇവിടെ വഴിയും കാര്യങ്ങളും
ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ഡ്രൈവിംഗ് ഒട്ടും മടുപ്പ് വരുന്നില്ല, കാരണം അതുപോലെ ബ്യൂട്ടിഫുൾ വ്യൂ ആണല്ലേ?
ഇല്ല, സീനറിയാണ്.
അല്ലേ? പ്രത്യേകിച്ച് ന്യൂസിലാൻഡിലെ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജിൻ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും തന്നെ കവർ ചെയ്തോ?
ഞാൻ സൗത്ത് ഐലൻഡ് ഫുള്ള് കറങ്ങി ഏകദേശം.
ഓക്കെ ഓക്കെ
സൗത്ത് ഐലൻഡിൽ തന്നെ വണ്ടി കൊണ്ടുവന്നത്. സൗത്ത് ഐലൻഡ് ഡ്രൈവ് ചെയ്ത് തന്നെ വണ്ടി കൊണ്ട് നമ്മൾ ഓക്ലൻഡിനെ കൊണ്ടുവന്നത്.
ഓക്കെ. അപ്പൊ ശരിക്കും നമ്മുടെ നാട്ടിലെ ഹെവി ലൈസൻസ് നമ്മളിവിടെ വന്നിട്ട് നമ്മളത് സ്വിച്ച് ചെയ്യുവാണ് New Zealand licence.
Switch ചെയ്യാൻ
Okay, New Zealand licence ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടെ ട്രക്ക് ഓടിക്കാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ അല്ലേ?
റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നേ പോലെ തുടങ്ങണം. ക്ലാസ് 1 എടുത്ത് പിന്നെ ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4, ക്ലാസ് 5-ലോട്ട് വരണം.
വന്ന അല്ലേ? ഓക്കെ. അപ്പോൾ ഓരോ ക്ലാസ് ആയിട്ട് കാറ്റഗറി അനുസരിച്ച്.
ഓരോ വണ്ടിക്ക് ഓരോ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, അത്ര വെയിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ക്ലാസ് 2 ഇന്ന weight, class 3, class 4, class 5 അത് ലെങ്ത് ഉണ്ട്.
ആ
ഓരോന്നിനും ഓരോ ലൈസൻസ് വെച്ചിട്ട് ഇത്ര ലെങ്ത് ഉള്ള വണ്ടി ഓടിക്കാം, ഇത്ര വെയിറ്റ് ഉള്ള വണ്ടി ഓടിക്കാന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി
അതാണ് ഓരോന്നിന്റെയും ക്ലാസിഫിക്കേഷൻ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് ന്യൂസിലാൻഡിലുള്ളത്. ഇത് നോക്കിയാൽ നമ്മളിപ്പം ഹാർബർ ബ്രിഡ്ജിലേക്ക് നമ്മൾ പോവാണ്. ആ വ്യൂ ഉണ്ടോ, എന്നാ ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി. സ്കൈ ടവർ ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. അതാണ് ഓക്ലാൻഡിലെ ഐക്കോണിക് ആയിട്ടുള്ള സ്കൈ ടവർ കണ്ടോ? Harbour bridge lane 4 open.
നമ്മൾ ഇപ്പോൾ അറൗണ്ട് എനിക്കൊന്ന് 48 മിനിറ്റ് ആയി വണ്ടി എടുത്തിട്ട്. അപ്പം നമ്മൾ ലോഗിൻ ചെയ്താണ്.
അതെ, ഓക്കെ
ഇപ്പം നമ്മൾ റെസ്റ്റ് പോട്ട് നമ്മൾ ഫിനിഷ് കൊടുക്കും. കാരണം നമ്മൾ ഇനിയിപ്പം ഇന്ന് വേറെ വണ്ടി ഓടിക്കുന്നില്ല എന്ന്
കാണിക്കുവാണ്. ഓക്കെ, കമൻറ്റ് ചെയ്യുമല്ലേ?
കഴിഞ്ഞു. കമൻ്റ് ഇട്ട് ഓക്കെ എടുത്തു. നേരെ എൻ്റെ ID പോകുന്നു, സിസ്റ്റം ലോഗ് ഓഫ് കൊടുക്കുന്നു, കൺഫേം കൊടുക്കുന്നു.
ഓക്കെ, ഇപ്പം സൈൻ ഇന്നും സൈൻ ഓഫും മസ്റ്റായിട്ട് നമ്മളിതിനകത്ത് ചെയ്യാന്നുള്ളതല്ലേ?
മസ്റ്റായിട്ട് ചെയ്തിരിക്കണം.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അപ്പോൾ ന്യൂസിലാൻഡിലെ ട്രക്ക് ലൈഫ്. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം.